കപ്പൂർ കൂനംമൂച്ചി പ്രദേശത്ത് തെരുവുനായയുടെ വിളയാട്ടം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി കടിയേറ്റത് മൂന്ന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആറു പേർക്ക്. പ്രദേശത്തെ വിദ്യാർത്ഥികളായ നിഹാൽ, ആദിൽ എന്നിവർക്കാണ് ആദ്യം നായയുടെ ആക്രമണത്തിൽ കടിയേറ്റത്. തുടർന്ന് പ്രദേശത്തെ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് പോവുകയായിരുന്ന അറുപത്തഞ്ച് വയസ്സുള്ള തങ്കപ്പനും കടിയേറ്റു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ പ്രദേശത്തെ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഷമീറയ്ക്കും നായയുടെ കടിയേറ്റു. പൊന്തക്കാടിനുള്ളിൽ മറഞ്ഞിരിക്കുകയായിരുന്ന നായ അപ്രതീക്ഷിതമായി ഓടിയെത്തി ഇവരെ കടിക്കുകയായിരുന്നു. സമാന രീതിയിൽ പ്രദേശത്ത് മെഡിസിൻ വിതരണത്തിനായി വന്ന പള്ളിപ്പടി സ്വദേശി നാൽപ്പത്തഞ്ച് വയസ്സുള്ള ശശിയുടെ കാലിനും കടിയേറ്റു. കടിയേറ്റവർ പട്ടാമ്പിയിലെയും ചാലിശ്ശേരിയിലെയും സർക്കാർ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ആളുകൾക്ക് തുടരെ തുടരെ തെരുവുനായയുടെ കടിയേറ്റതോടെ പ്രദേശത്തെ നാട്ടുകാരും പരിഭ്രാന്തിയിലായി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.